നമസ്കാരം. SFI പ്രവർത്തകർ സംസ്ഥാനമൊട്ടുക്ക് ഗവർണർക്കെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. കേരളത്തിലെ ഒരു ക്യാമ്പസിലും ഗവർണറെ കാലു കുത്തിക്കില്ല എന്നായിരുന്നു SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ വെല്ലുവിളി. പക്ഷേ ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഗവർണർ അങ്ങോട്ട് ചെന്ന് സർവകലാശാലകളിലേക്ക്, സർവകലാശാല ഗസ്റ്റ് ഹൗസുകളിലേക്കൊക്കെ അങ്ങോട്ട് ചെന്ന് കയറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസമൊക്കെ കാണാൻ കഴിഞ്ഞത്. പ്രക്ഷോഭം നടത്താൻ വരുന്നവരെ തിരഞ്ഞ് ഗവർണർ അങ്ങോട്ട് പോകുന്ന കാഴ്ച നടാടെയാണ് കേരള ജനത കാണുന്നത്. സാധാരണഗതിയിൽ നേതാക്കന്മാരാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും പ്രക്ഷോഭം നടക്കുമ്പോൾ അങ്ങോട്ട് പോകാതിരിക്കുകയും ആ പ്രദേശത്തോട്ട് പോകാതിരിക്കുകയും അതുപോലെ പലപ്പോഴും മറ്റു വഴികളിലൂടെ സഞ്ചരിക്കുകയും ഓടിയൊളിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകളാണ് ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ SFIക്കാരെ തിരഞ്ഞ് കാലിക്കറ്റ് സർവകലാശാല EMS ചെയറിൽ arif mohammad khan എത്തിയ വാർത്തയാണ് ഇന്നലെ കേട്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് കോഴിക്കോട് മിഠായി തെരുവിലേക്ക് പോകാൻ പുറപ്പെട്ട അദ്ദേഹം ക്യാമ്പസ് കവാടത്തിൽ നിന്ന് EMS chair വരെ പോകണമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അതനുസരിച്ച് ദേശീയപാതയുടെ പടിഞ്ഞാറ് വശത്തെ സർവീസ് റോഡ് വഴിയുള്ള വാഹനങ്ങൾ പോലീസ് താൽക്കാലികമായി തടഞ്ഞ് ഗവർണറുടെ വാഹനവ്യൂഹത്തിന് വഴിയൊരുക്കി. ചെയർ കെട്ടിടത്തിൽ എത്തി കോർഡിനേറ്റർ P അശോകനെ കണ്ടു. കഴിഞ്ഞ ദിവസം SFIക്കാർ സമരത്തിന് എത്തിയത് ഇവിടെ നിന്നാണെന്നും അവർ ഉണ്ടോ എന്നറിയാൻ വന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. SFIക്കാർ ഇല്ലെന്നും ചെയറുമായി ബന്ധമുള്ളവർ മാത്രമേ ഉള്ളൂ എന്നും അശോകൻ അറിയിച്ചതോടെ അദ്ദേഹം മടങ്ങി. പുറത്ത് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ SFIയെയും മറ്റും വിമർശിച്ച ശേഷം ഗവർണർ കാറിൽ കയറി കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ശനിയാഴ്ച രാത്രിയും കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഇന്നലെയും ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇത്തരത്തിൽ സമരക്കാരുണ്ടോ, എനിക്കെതിരെ സമരം ചെയ്യുന്നവരുണ്ടോ, ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കാണാനാണ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സധൈര്യം അവരുടെ കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരുടെ മേഖലകളിലേക്കൊക്കെ ചെന്ന് അന്വേഷണം നടത്തി SFIക്കാർ ഉണ്ടെങ്കിൽ വരൂ, പ്രക്ഷോഭം നടത്തൂ എന്ന് പറഞ്ഞ് ക്ഷണിക്കാനാണോ ഗവർണർ ഇത്തരത്തിൽ അവിടെ എത്തിയത്, EMS ചെയറിലെത്തിയത് എന്ന് രസകരമായി കൗതുകകരമായി ഈ ഒരു വിവരത്തോട് പലരും പ്രതികരിക്കുന്നുണ്ട്. സധൈര്യം റോഡിലിറങ്ങി നടന്നും ജനങ്ങളുമായി സംവദിച്ചും കാര്യങ്ങൾ തുറന്നു പറഞ്ഞും കൃത്യമായ വിമർശനങ്ങളും കൃത്യമായ അഭിപ്രായങ്ങളും നടത്തി പരിപാടികളിൽ പങ്കെടുത്തും ഒരു ശക്തനായ വ്യക്തിയായി ഗവർണർ എന്ന പദവി, ആ പദവി എങ്ങനെ നിർവഹിക്കണം, ആ പദവിയുടെ കാര്യങ്ങൾ എങ്ങനെ നിർവഹിക്കണം, തനിക്കെതിരെ പ്രക്ഷോഭവുമായി വരുന്നവരെ എങ്ങനെ നേരിടണം, അല്ലെങ്കിൽ അവരുമായി ഏത് തരത്തിൽ ഇടപെടണം എന്നൊക്കെ കൃത്യമായി പഠിച്ച ശേഷം അല്ലെങ്കിൽ കൃത്യമായി അറിഞ്ഞ ശേഷമാണ് ഗവർണർ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്, ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹം തിരുവനന്തപുരം ദന്തൽ ആശുപത്രിയിലേക്ക് രാജ്ഭവനിൽ നിന്ന് പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ ആ പ്രദേശത്ത് കനത്ത സുരക്ഷയാണ്. രാജ്ഭവന് ചുറ്റും ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായ സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പോലീസിൻ്റെ സുരക്ഷയൊന്നും വേണ്ട, എന്നെ ജനങ്ങൾ നോക്കിക്കോളും എന്ന് പറഞ്ഞാണ് ഇന്നലെ കോഴിക്കോട്ട് ഗവർണർ തെരുവിലേക്ക് ഇറങ്ങി ജനങ്ങളുമായി സംവദിച്ചത്. അദ്ദേഹം പല്ലിൻ്റെ ചികിത്സയ്ക്കായി തിരുവനന്തപുരം ദന്തൽ കോളേജിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് പ്രക്ഷോഭവുമായി എസ്എഫ്ഐക്കാർ എത്തുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തൊക്കെയായാലും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എസ്എഫ്ഐക്കാരെ തിരഞ്ഞ് ഇഎംഎസ് ചെയറിലെത്തിയ ഗവർണറും ഗവർണറുടെ ചോദ്യവും സന്ദർശനവും ഒക്കെ തന്നെ കൗതുകകരമായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.